Angamaly പാറക്കടവിൽ ജനങ്ങൾക്ക് ഭീഷണിയായി സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ രാസമാലിന്യം. ദുർഗന്ധം വർദ്ധിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പരാതിയുമായി എത്തിയിരിക്കുകയാണ്. മഴയെത്തുന്നതോടെ പ്രദേശത്തെ ജലസ്രോതസ്സുകൾ മലിനമാകുമോ എന്നതാണ് അവിടുത്തുകാരുടെ ആശങ്ക.
പാറക്കടവ് പഞ്ചായത്തിലെ മൊതക്കാടാണ് ആളൊഴിഞ്ഞ പറമ്പിൽ ടൺ കണക്കിന് മാലിന്യം തള്ളിയത്. ചാക്കിൽ തള്ളിയ മാലിന്യത്തിൽ നിന്ന് അസഹനീയമായ ദുർഗന്ധം പരക്കുകയാണ് പ്രദേശത്താകെ. തറ വാടക ലഭിക്കുന്നതിനാൽ ഉടമയുടെ സമ്മതപ്രകാരമാണ് സ്ഥലത്ത് മാലിന്യം തള്ളുന്നതെന്ന പരാതിയാണ് നാട്ടുകാർ ഉയർത്തുന്നത്.
ഈ പറമ്പിൻ്റെ ഉടമസ്ഥനും പിന്നെ ക്രെഡായി എന്ന് പറയുന്ന ഒരു ഏജൻസി, ഒരു കൺസോർഷ്യം, അവരുമായിട്ടുള്ളൊരു കൂട്ടുകച്ചവടത്തിൽ നമ്മളുടെ എറണാകുളം കേന്ദ്രീകരിച്ചുള്ള കമ്പനികളുടെയും മറ്റിതര സ്ഥാപനങ്ങളുടെയൊക്കെ വേസ്റ്റ് അത് കൃത്യമായിട്ടുള്ളൊരു സംസ്കരണം നടത്താതെ അജൈവ മാലിന്യങ്ങളാണ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടേക്കണത്. പൂർണ്ണമായും രാസവസ്തുക്കൾ തന്നെയാണ് അതിനകത്ത് കണ്ടിട്ടുള്ളത്.
ജൈവ മാലിന്യങ്ങളാണെന്ന വ്യാജേനെ കൊച്ചിയിലെ ആശുപത്രികളിലെയും ഫ്ളാറ്റുകളിലെയും മാലിന്യങ്ങൾ കത്തിച്ച് ചാരമാക്കിയാണ് സ്ഥലത്ത് തള്ളിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. തുടർന്ന് പരിശോധനയ്ക്ക് സാമ്പിളുകൾ അയച്ചു.
ഈ രാസവസ്തു പരിശോധനയ്ക്ക് വിധേയമാക്കി ഇതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ടിനകത്ത് കാണാൻ കഴിയുന്നത് നേരത്തെ രണ്ട് വർഷക്കാലം മുമ്പ് കൊടുത്ത പരാതിക്കകത്ത് പറയുന്നത് പോലെ ഇത് ജൈവ മാലിന്യമല്ല, പൂർണ്ണമായും ഇത് രാസമാലിന്യം തന്നെയാണ്. ഇലക്ട്രിക് കണ്ടൻറ്റിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി അതിൻ്റെ റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് പരിശോധിക്കാം. ഇലക്ട്രിക് കണ്ടൻറ്റ് കൂടുതലാണ്.
മഴയെത്തുന്നതോടെ സ്ഥലത്തെ മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ കലരാൻ സാധ്യത ഏറെയാണ്. ഉടൻ തന്നെ മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ, കൊച്ചി.